Praise the Lord. അൻപത്തി നാലാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവമേ, നിന്റെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ, നിന്റെ ശക്തിയാൽ എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ശൗലിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സിഫ്യർക്കിടയിൽ ദാവീദ് ഒളിച്ചിരുന്ന സമയത്ത് അവർ ദാവീദിനെ ഒറ്റുകൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സങ്കീർത്തനമാണ് അൻപത്തി നാലാം സങ്കീർത്തനം. താൻ ഒറ്റുകൊടുക്കപ്പെട്ടതിന്റെ ഭീതിയിൽ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തന വരികളാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ശത്രുക്കൾക്ക് എതിരായിട്ടുള്ള ഒരു പ്രാർത്ഥന എന്നതിലുപരി ദൈവത്തിലുള്ള ആശ്രയബോധം വിളിച്ചോതുന്ന മനോഹരമായ ഒരു ചെറിയ സങ്കീർത്തനം. സ്വന്തം കരബലത്താലോ ബുദ്ധി ശക്തിയാലോ തന്ത്രങ്ങളിലോ അല്ല, പൂർണ്ണമായ ദൈവാശ്രയ ബോധത്തിലാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കും സുരക്ഷിതത്വത്തിലേക്കും ഒരു വിശ്വാസിയെ എത്തിക്കുക എന്നത് ഈ ഒരു സങ്കീർത്തനം പറഞ്ഞു വെക്കുകയാണ്. ദൈവത്തെ മറന്നും അവഗണിച്ചും എതിർത്തും മനുഷ്യർക്കെതിരെ അനീതി പ്രവർത്തിച്ചും കുറ്റം പറഞ്ഞിട്ടുള്ളതുമൊക്കെയായിട്ടുള്ള ഒരു ജീവിതം ഒരിക്കലും ഒരു വിജയത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന്റെ അനുഭവങ്ങളിലേക്കോ നമ്മെ എത്തിക്കുകയില്ല എന്ന് സങ്കീർത്തനം പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതകാലം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ചുരുങ്ങിയ ജീവിതകാലം, അത് ദൈവാശ്രയ ബോധത്തിൽ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് അവനിൽ തന്നെ നാം ശക്തിപ്പെട്ട് ആരാധിച്ച് സ്തുതിച്ച് സ്തോത്രം ചെയ്ത് നന്ദി പറഞ്ഞ് ഈ ചുരുങ്ങിയ ജീവിതം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാവിധ കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ ദൈവം നമ്മെ വിടുവിച്ച് അനുഗ്രഹങ്ങളുടേതായിട്ടുള്ള വഴികൾ നമുക്ക് വേണ്ടി തുറക്കുന്നത്. ദുരിതങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും നമുക്കെതിരായി നിൽക്കുന്ന ശത്രുക്കളിൽ നിന്ന് നമ്മളെ വിടുവിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ഒരു പുതിയ ദിവസവും ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്. ദൈവാശ്രയ ബോധത്തോടെ അവനിൽ തന്നെ നമ്മുടെ ആശ്രയം വെച്ചുകൊണ്ട് നമുക്ക് ഈ ജീവിതയാത്ര മുന്നോട്ടേക്ക് തുടരാം. തീർച്ചയായിട്ടും അവൻ നമ്മുടെ ഓരോ ചലനങ്ങളെയും ഓരോ ജീവിതത്തിന്റെ ചുവടുവയ്പ്പുകളെയും അനുഗ്രഹിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.